നമസ്കാരം, റൈറ്റ് വിഷൻ ഉള്ളടക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. right vision news ഉള്ളടക്കം. ഉള്ളതെല്ലാം ഒന്നടക്കം പറയും ഉള്ളടക്കം. ഉള്ളത് പറയുമ്പോൾ ചിലർക്ക് പൊള്ളും, മറ്റു ചിലർക്കത് കൊള്ളും. എന്നാലും ഉള്ളടക്കം ഉള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. വാർത്തകളിൽ ഇടം പിടിച്ച സംഭവങ്ങളുടെ ഉള്ളറ തേടിയുള്ള വിശകലനം. ഉള്ളടക്കത്തിൽ ഇന്ന് പറഞ്ഞു വെക്കുന്നത് Panjal government higher secondary school അധികൃതർ ചെയ്ത ചില സംഭവങ്ങളാണ്. സ്കൂളിൽ ഒരു ചട്ടലംഘനം നടക്കുന്നു എന്നൊരു വാർത്ത റൈറ്റ് വിഷൻ കഴിഞ്ഞ ദിവസം കൊണ്ടുവരികയുണ്ടായി. ആദ്യം ആ വാർത്തയൊന്ന് ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. വിദ്യാർത്ഥികൾക്ക് അവധി നൽകുന്നതും അവരുടെ പഠിപ്പ് മുടക്കുന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ മാർഗനിർദ്ദേശം വിദ്യാഭ്യാസ വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. എന്നാൽ അതെല്ലാം ലംഘിച്ചുകൊണ്ട് ഒരു വിഷയമുണ്ടായി panjal സ്കൂളിൽ. ഒരു അനുമോദന സദസ്സ് നടത്താനായി പ്രവൃത്തി ദിവസം ഒന്നാം ക്ലാസ് മുതൽ ഒൻപതാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളെ ഉച്ച കഴിഞ്ഞ് വീട്ടിലേക്ക് പറഞ്ഞു വിടുന്ന ഒരു മെസ്സേജ് സ്കൂൾ അധികൃതർ പുറത്തുവിട്ടു. അതാണ് സംഭവത്തിന് ആധാരം. അനുമോദന സദസ്സ് സംഘടിപ്പിക്കുന്നത് panjal ഗ്രാമീണ വായനശാലയാണ്. വേദി സ്കൂൾ ഓഡിറ്റോറിയമാണ്. right vision news ഉന്നത വിദ്യാഭ്യാസ ഉദ്യോഗസ്ഥരുമായി തന്നെ സംസാരിച്ചു. ഇത് കൃത്യമായ ചട്ടലംഘനമാണ്. PTA മീറ്റിങ്ങിന് പോലും സ്കൂൾ സമയം കഴിഞ്ഞേ ആകാവൂ, സ്കൂൾ മുടക്കരുത്, ക്ലാസ് മുടക്കരുത് എന്ന ചട്ടം നിലനിൽക്കുകയാണ്, ഉത്തരവ് നിലനിൽക്കുകയാണ്. സ്കൂൾ അധികൃതർ പച്ചയായ നിയമലംഘനം നടത്തിയതെന്ന് വ്യക്തമായതിനെ തുടർന്ന് ഞങ്ങൾ വാർത്ത നൽകി. വാർത്ത പുറത്തുവിട്ട് അല്പസമയത്തിനകം തന്നെ തിരുത്തലും വന്നു. അനുവദിച്ച അവധി പിൻവലിച്ചു. പരിപാടിയുടെ സമയം 2 മണിയിൽ നിന്നും വൈകിട്ട് 3:30-ക്ക് ശേഷമാക്കി. വൈകിട്ട് നടന്ന പരിപാടിയിൽ മാറ്റം സമയത്തിൽ മാത്രമല്ല കാര്യപരിപാടിയിലും കാര്യമായ മാറ്റമുണ്ടായി. ഉദ്ഘാടകൻ ഒഴിച്ച് ബാക്കി എല്ലാത്തിലും അടിമുടി മാറി. ആദ്യം പുറത്തുവിട്ട ലിസ്റ്റിൽ ഗ്രാമീണ വായനശാല സെക്രട്ടറി NS James ആയിരുന്നു സ്വാഗതം. അതുമാറി സ്കൂൾ പ്രധാന അധ്യാപകനായി. അധ്യക്ഷ സ്ഥാനത്ത് KM അഷറഫിന്റെ ലിസ്റ്റാണ് ആദ്യം പുറത്തു വന്നത്. അവിടെയും മാറ്റം വന്നു. ആശംസകൾ അർപ്പിക്കാൻ ലിസ്റ്റിൽ പേരുണ്ടായിരുന്ന KR മായ ടീച്ചർ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. അവർ അധ്യക്ഷ സ്ഥാനത്തിലേക്ക് എത്തി. ഉദ്ഘാടകൻ മുൻ നിശ്ചയിച്ച പോലെ തന്നെ UR Pradeep. ഇങ്ങനെ തുടങ്ങി കാര്യപരിപാടിയിലടക്കം ഒരു തിരിച്ചറിവ് ആ വാർത്ത കൊണ്ട് ഗുണം ചെയ്തു.
ഇനിയാണ് അടുത്ത സംഭവം. ഈ തെറ്റുതിരുത്തൽ ഇഷ്ടപ്പെടാത്തവരുടെ കൂട്ടത്തിൽപ്പെട്ട ഒരു അധ്യാപകൻ ആ പരിപാടിയിൽ പങ്കെടുത്ത് കവല പ്രസംഗത്തിന് സമാനമായ രീതിയിൽ മൈക്കിന് മുന്നിൽ നിറഞ്ഞാടി.
നമ്മുടെ കുഞ്ഞോമന മക്കൾ, അവർക്ക് കിട്ടിയ ഒരു ആദരവ്, അവർ ഈ സ്കൂളിന്റെ അഭിമാനമായി 100% നേട്ടം കൈവരിച്ച പ്രിയപ്പെട്ട കുട്ടികൾ, അവരെ ആദരിക്കണമെന്ന ഒരു തീരുമാനവുമായി പാഞ്ഞാളിലെ ഏറ്റവും വലിയ സാംസ്കാരിക സ്ഥാപനമായ panjal വായനശാല കടന്നു വന്നപ്പോൾ 100 കൈയോട് നീട്ടി ഞങ്ങൾ സ്വീകരിച്ചു. അതൊരു തെറ്റായി ഞങ്ങൾക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. അതിനെതിരെ എത്ര ചിത്രശക്തികൾ പ്രവർത്തിച്ചാലും ഈ സ്കൂള് ഏറ്റവും ശക്തിമത്തോടുകൂടി ഏറ്റവും കരുത്തോടു കൂടി പോകുമെന്നുള്ള കാര്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുക. ആരൊക്കെ എന്തൊക്കെ വേലകൾ വെച്ചാലും എന്തൊക്കെ പിന്തിരിപ്പൻ ശക്തികൾ ശ്രമിച്ചാലും ഈ സ്കൂൾ തകരില്ല, കൂടുതൽ ശക്തിയോടുകൂടി കൂടുതൽ കരുത്തോടുകൂടി പോകുമെന്ന കാര്യം ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
മാഷെ, വിദ്യാർത്ഥികൾ പഠിക്കണ്ട, ജയിക്കണ്ട, വിജയശതമാനം വർദ്ധിക്കണ്ട എന്ന് ഏതെങ്കിലും ഒരു മനുഷ്യനോ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകളോ ചിന്തിക്കുമോ? അതിനുവേണ്ടി പ്രവർത്തിക്കുമോ? പ്രത്യേകിച്ച് സർക്കാർ സ്കൂളിൽ എവിടെങ്കിലും കേട്ടിട്ടുണ്ടോ? പിന്നെന്തിനാണ് ഈ കവലപ്രസംഗത്തിന് സമാനമായ വാക്കുകൾ?
അതിനെതിരെ എത്ര ചിത്രശക്തികൾ പ്രവർത്തിച്ചാലും ഈ സ്കൂള് ഏറ്റവും ശക്തിമത്തോടുകൂടി ഏറ്റവും കരുത്തോടു കൂടി പോകുമെന്നുള്ള കാര്യം നിങ്ങളുടെ മുമ്പിൽ ഞാൻ പറയാൻ അഭിമാനത്തോടു കൂടി പറയാൻ ആഗ്രഹിക്കുക. ആരൊക്കെ എന്തൊക്കെ വേലകൾ വെച്ചാലും എന്തൊക്കെ പിന്തിരിപ്പൻ ശക്തികൾ ശ്രമിച്ചാലും ഈ സ്കൂള് തകരില്ല, കൂടുതൽ ശക്തിയോടുകൂടി കൂടുതൽ കരുത്തോടുകൂടി പോകുമെന്ന കാര്യം ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇത് മറ്റൊന്നുമല്ല, ഈ അധ്യാപകനടക്കമുള്ള സ്കൂൾ അധികൃതർ സർക്കാർ ഉത്തരവ് ലംഘിച്ചുകൊണ്ട് സ്കൂളിനുള്ളിൽ ഒരു പരിപാടി നടത്താൻ തീരുമാനിക്കുന്നു. റൈറ്റ് വിഷൻ ചാനൽ അതിലെ ചട്ടലംഘനം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വാർത്ത നൽകുന്നു. അതിന് പിന്നാലെ ആ വിഷയം അവർക്ക് തിരുത്തേണ്ടി വരുന്നു. അതിൻ്റെ ജാള്യത മറയ്ക്കാനാണ് അധ്യാപകന്റെ ഈ സംസാരം. ഏറ്റവും ഗൗരവം, വിദ്യാർത്ഥികളുടെ വിജയത്തിന് വിഘാതമായി ആരും തന്നെ രംഗത്തിറങ്ങാത്ത ഒരു പശ്ചാത്തലത്തിലാണ് ഈ അധ്യാപകന്റെ പ്രസംഗം. അതുപോലെ തന്നെ ജനപ്രതിനിധികൾ, മുൻ MLA-യും ഇപ്പോൾ സർക്കാരിന്റെ ഭാഗമായി നിൽക്കുന്ന UR Pradeep, block panchayat president KM Ashraf, ജില്ലാ പഞ്ചായത്ത് അംഗം മായ ടീച്ചർ തുടങ്ങി നിരവധി ജനപ്രതിനിധികളും വിദ്യാർത്ഥികളും അധ്യാപകരുമുള്ള ഒരു വേദിയിലാണ് ഈ ഒരു പ്രസംഗം നടത്തിയത്. അത് നമുക്ക് പറയാനുള്ളത്, നമ്മൾ നാടൻ ഭാഷയിലൊക്കെ പറയുന്നത് പോലെ അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ അടുത്ത് എന്ന പോലെയാണ് ഈ വിഷയം ഉണ്ടായിരിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്തും അധ്യാപന രംഗത്തും വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് വേണ്ടി പോരാടുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്ന ഒരു അധ്യാപകൻ കൂടിയാണ് ഇത്.
നമ്മുടെ കിള്ളിമംഗലം ഗവൺമെൻറ് UP സ്കൂളിലെ പ്രധാന അധ്യാപകൻ ബർജിലാൽ മാഷെ പോലെ ആത്മാർത്ഥതയും ഒപ്പം തന്നെ ഊർജ്ജസ്വലരായ നിരവധി ആളുകൾ നയിക്കുന്ന അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്ന ഒരു പ്രസ്ഥാനം ഇത്തരം തെറ്റുകൾ ആവർത്തിക്കാതിരിക്കാൻ അധ്യാപകർക്ക്, വിദ്യാർത്ഥികൾക്കെന്ന പോലെ തന്നെ അധ്യാപകർക്ക് നല്ല പാഠവുമായി രംഗത്തിറങ്ങും എന്ന വിശ്വാസത്തോടെ റൈറ്റ് വിഷൻ ന്യൂസിൻ്റെ ഉള്ളടക്കം ഇവിടെ പൂർണ്ണമാകുകയാണ്. അടുത്ത ഒരു വിഷയത്തിൽ കാണാം. നന്ദി, നമസ്കാരം. ഉള്ളതെല്ലാം ഒന്നടക്കം പറയും ഉള്ളടക്കം. ഉള്ളത് പറയുമ്പോൾ ചിലർക്ക് പൊള്ളും, മറ്റു ചിലർക്കത് കൊള്ളും. എന്നാലും ഉള്ളടക്കം ഉള്ളത് പറഞ്ഞുകൊണ്ടേയിരിക്കും. വാർത്തകളിൽ ഇടം പിടിച്ച സംഭവങ്ങളുടെ ഉള്ളറ തേടിയുള്ള വിശകലനം.